നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലി സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം chairman K T Jaleel M L A മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഭരണഘടനാ സംരക്ഷണ റാലി ചേരുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഭരണഘടനാ സംരക്ഷണ റാലി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായാണ്, അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസാക്കിയിട്ടുള്ളത്. ഏത് നിയമനിർമ്മാണ സഭക്കും ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളെ നടത്താൻ പാടൂ. എന്നാൽ അത് ലംഘിച്ചുകൊണ്ടാണ് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമായി ഭരണഘടനാ ഭേദഗതി ചെയ്ത് പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത വലിയൊരു ജനവിഭാഗത്തെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരല്ലാതാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തെ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. നേരത്തെയും ഇങ്ങനെ തന്നെയാണ് ബി ജെ പി സംഘപരിവാർ ശക്തികൾ ചെയ്തിട്ടുള്ളത്.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.